സംസ്ഥാന സർക്കാർ നയിക്കുന്ന നവകേരള സദസ്സിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായി കെപിസിസി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ജെ. ജോബിന്റെ വീട് ഡിവൈഎഫ്ഐ സിപിഎം പ്രവർത്തകർ അടിച്ചു തകർത്തതിൽ പ്രതിഷേധിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മരട് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആന്റണി കളരിക്കൽ പ്രതിഷേധ സായാഹ്നം ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മരട് മണ്ഡലം പ്രസിഡന്റ് സിബി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
പ്രിയമുള്ളവരെ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ചാർജുള്ള കെപിസിസി ജനറൽ സെക്രട്ടറി എം.ജെ. ജോബിന്റെ വീട് ഇന്നലെ ഒരു കൂട്ടം സിഐടിയുക്കാരും എസ്എഫ്ഐക്കാരും വളരെ മൃഗീയമായ രീതിയിൽ ആ വീടുകൾ ഗ്ലാസ് ജനൽച്ചില്ലുകൾ അടിച്ചു തകർക്കുകയും അതേപോലെ തന്നെ അതിനകത്തുള്ള ഫർണിച്ചറുകളെല്ലാം അടിച്ചു തകർക്കുകയും അദ്ദേഹത്തിന്റെ ഭാര്യ ത്രേസ്യാമ്മ രണ്ട് മുട്ടിനും ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരെ പെടലിക്ക് പിടിച്ച് തള്ളുകയൊക്കെ അവർ നിലത്ത് വീണുണ്ടായ സംഭവം വളരെ ദാരുണമായൊരു സംഭവമാണ്. ഇതിന്റെയൊക്കെ പുറകിൽ കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന നവകേരള സദസ്സുമായി വളരെയധികം ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇതേപോലെയുള്ള അക്രമങ്ങൾ പോലീസും അതേപോലെ തന്നെ പിണറായി മുഖ്യമന്ത്രി, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ കൂടെ സഞ്ചരിക്കുന്ന പോലീസുകാരും അതേപോലെ തന്നെ ഗുണ്ടകളൊക്കെ അഴിച്ചുവിട്ടുകൊണ്ട് കെഎസ്യുവിന്റെയും അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകരെയൊക്കെ മൃഗീയമായി മർദ്ദിക്കുന്ന കാഴ്ചകൾ, ഒരു മാനദണ്ഡവുമില്ലാതെ പോലീസ് തലയ്ക്കും നടുവിനുമൊക്കെ അടിച്ച് അദ്ദേഹം അവരെ കൊലപ്പെടുത്തുവാനുള്ള രീതിയിൽ, ശരിക്കും പറഞ്ഞാൽ നരഹത്യക്ക് കേസെടുക്കേണ്ട പോലീസിന്റെ പേർക്കാണ്. കാരണം കേരളത്തിൽ ഇന്ന് യൂത്ത് കോൺഗ്രസ്സുകാരെയും കെഎസ്യുക്കാരെയും അതേപോലെ യാത്ര വഴിയിൽ കൂടി നടന്നു പോകുന്ന യാത്രക്കാരെ പോലും വെറുതെ വിടാത്ത പോലീസ് എല്ലാവരെയും അടിച്ചോടിക്കുന്ന ഒരു ഇതിലേക്ക് പോകുന്നു. നമ്മുടെ കേരളത്തിലെ ജനാധിപത്യം എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. കേരളത്തിൽ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് ഇന്ന് വൈകുന്നേരം എല്ലായിടത്തും എം.ജെ. ജോബിന്റെ ആ വീടാക്രമിച്ചതിൽ പ്രതിഷേധിച്ചും അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് കെഎസ്യു കുട്ടികളുടെ മൃഗീയമായി അവരെ പോലീസ് തല്ലിച്ചതച്ചതിലും പ്രതിഷേധിച്ചുമാണ് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളും നിയോജകമണ്ഡലം ബ്ലോക്ക് കമ്മിറ്റികളെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെയുള്ള പ്രതിഷേധം. ഇതൊരു സൂചന മാത്രമാണ്. ഇനിയും കോൺഗ്രസിന്റെയും അതേപോലെ തന്നെ മറ്റ് പോഷകങ്ങളുടെയും സഹായത്തോടുകൂടി വമ്പിച്ച പ്രക്ഷോഭം നടത്തുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മത്സ്യത്തൊഴിലാളി കോൺഗ്രസും നിർബന്ധിതമാകും എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിജയ ഗുണ്ടാ തലവ, പിണറായി വിജയ ഗുണ്ടാ തലവ, ഈ കളി ഇവിടെ വേണ്ട, ഈ കളി ഇവിടെ വേണ്ട, ഈ കളി ഇവിടെ വേണ്ട. ഗുണ്ടാത്തലവൻ പിണറായി, ഗുണ്ടാത്തലവൻ പിണറായി, ഗുണ്ടാത്തലവൻ പിണറായി.